അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത അരുൺ കല്ലട. അരുൺ കല്ലടയ്ക്ക് ഇവിടെ സ്വന്തം നാട്ടിലെ പിള്ളേച്ചനും പിള്ളേരും എന്നുള്ളൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ ആദരവാണ് ഇവിടെ നല്ലില ജെ വി തിയേറ്ററിൽ വെച്ച് നടക്കുന്നത്. ആ ആദരവ് നൽകുകയാണ്. പിള്ളേച്ചനും പിള്ളേരും എന്നുള്ള ആ ഒരു കൂട്ടായ്മയിലൂടെ, അതായത് ആ ഗ്രാമത്തിന്റെ ആ ഭംഗിയും ആ ഗ്രാമത്തിന്റെ എക്സ്പീരിയൻസും എല്ലാം അറിഞ്ഞ് വളർന്ന് ശരിക്കും അസിസ്റ്റന്റ് ഡയറക്ടറായി ഇനി ഡയറക്ടറാവാൻ പോകുന്നു. ആ ഫിലിമിന്റെ പ്രധാനപ്പെട്ട മേഖലകളിലേക്കെല്ലാം കടന്നു കയറുന്ന ആ കലാകാരൻ അരുൺ കല്ലട. അരുൺ കല്ലടയ്ക്ക് ഈ ആദരവിൽ അതിന്റെ നിറവിൽ എന്താണ് പറയാനുള്ളത്?
കിട്ടിയല്ലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ.
ചെയ്യുമെന്ന്, ഇങ്ങനെ ഒരു കടങ്ങ് ചെയ്യുമെന്ന്, അതൊരു
ഏഹ് ഞാനത് കഴിഞ്ഞിട്ട് ചേട്ടനവിടെ എന്താ നിക്ക് നിക്കെന്ന് പറഞ്ഞ് നിർത്തിയത്. ഞാൻ കഴിഞ്ഞിട്ട് ഇറങ്ങി പോകാനായിട്ട്.
ഒരു ഒരു ഗ്രാമത്തിന്റെ നിങ്ങളുടെ സ്വന്തം നാടിന്റെ സ്നേഹം ശരിക്കും.
അതെ അതെ.
അത് മാത്രമല്ല, പ്രേക്ഷകരായ ഞങ്ങൾ, നിങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടർ പങ്കാളിയായ ആ സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ ആസ്വദിച്ചു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അഭിനന്ദനങ്ങൾ. ഓക്കെ, ഇനിയും ഇനിയും
ഇനി അടുത്തത് ഗരുഡൻ എന്ന് പറയുന്ന പടമാണ്. സുരേഷ് ഗോപിയും ബിജു മേനോനും പന്ത്രണ്ടാം തീയതി തുടങ്ങും പടം.
മാജിക് ഫ്രെയിം.
മാജിക് ഫ്രെയിംസിന്റെ പടമാണ്. അപ്പം എല്ലാവരും കാണുക. അത് ഈ വർഷം ലാസ്റ്റ് തിയേറ്ററിൽ വരും.
തീർച്ചയായും. Okay, thank you. ഇനി നമ്മൾ സംവിധായകനായിട്ടായിരിക്കും കാണുന്നത്.
ആ പറഞ്ഞ കണ്ണിന്റെ കണ്ണിന്റെ പറഞ്ഞു.
ഓക്കെ.